ഹായ്. അപ്പോൾ ചേളാരി ചന്ത ഒന്ന് കണ്ടല്ലോ. ചേളാരി ചന്തന്റെ ഉള്ളിലെ കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടോളി. കണ്ടിട്ടൊന്ന് കമന്റ് അടിക്കട്ടോ.
മകൻ ഹോൾസെയിൽ.
എലി എത്ര
ഇവിടെ പോയി, ഇവിടെ പോ.
അന്തരക്കാരൻ അല്ല, മറ്റേ പെങ്ങളെ മോന്, പെങ്ങളെ മോനൊക്കെ അല്ലേ?
ആ, മഞ്ചേരി ആ ഭാഗത്തൊക്കെ ഉണ്ടോ? പറമ്പ്.
ഏതാണ് ഏതാണ്?
കാന്താരി വാങ്ങ എരിവില്ല.
കണക്കായിരിക്കും.
മാന്തളല്ലേ? 250 70 തന്നെയാണ്. മാന്ത അര കിലോ 100 റുപ്യ, അര 100, ഉള്ള അര 120. ഏതാ വേണ്ടി? പിന്നെ വില കൂടിയുണ്ട്. അര 140, മത്തി അര 120, കാക്കിലോ 60 റുപ്യ.
കൊച്ചുകളൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കൂലല്ലോ. Okay, thank you.